അകാരണമായി അറസ്റ്റിലായി ജയിലിലടയ്ക്കപ്പെട്ട മലയാളിയായ സിസ്റ്റർ മേഴ്സിക്ക് ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് പ്രാർത്ഥനകൾ ശക്തമാക്കി വിശ്വാസി സമൂഹം. ഫെബ്രുവരി 7-നാണ് ഛത്തീസ്ഗഡിലെ അംബികാപൂർ രൂപതയിലെ കാർമൽ സ്കൂളിലെ സിസ്റ്റർ മേഴ്സിയെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 6-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. മൂന്ന് പെൺകുട്ടികൾ ഒരു ടോയ്ലറ്റിലുണ്ടെന്ന് മറ്റൊരു കുട്ടി പറഞ്ഞറിഞ്ഞതിനെ തുടർന്ന് സിസ്റ്റർ മേഴ്സി ടോയ്ലറ്റിനകത്തുള്ള കുട്ടികൾ പുറത്തുവരുന്നതുവരെ കാത്തുനിൽക്കുകയും പുറത്തിറങ്ങിയ കുട്ടികളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. കുട്ടികളുടെ ID card വാങ്ങിവെച്ച സിസ്റ്റർ അടുത്ത ദിവസം മാതാപിതാക്കളെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുവരാൻ പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. വീട്ടിലേക്ക് പോയ പെൺകുട്ടികളിൽ ഒരാളാണ് സിസ്റ്റർക്കെതിരെ ആരോപണമുന്നയിച്ചുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയെ സിസ്റ്റർ പഠിപ്പിച്ചിരുന്നില്ല. വാർത്ത പുറത്തുവന്നതോടെ ജനക്കൂട്ടം രാത്രി മുഴുവൻ സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടി സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ജനക്കൂട്ടത്തെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി സിസ്റ്റർ മേഴ്സിയെ അറസ്റ്റ് ചെയ്തു. അന്നേ ദിവസം വൈകിട്ട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയച്ചു. ജാമ്യത്തിനപേക്ഷിച്ച സിസ്റ്ററിന്റെ ജാമ്യം തള്ളിയതിനെ തുടർന്ന് വിശ്വാസികൾ പ്രാർത്ഥന ശക്തമാക്കിയിരിക്കുകയാണ്.